Welcome guys. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ രണ്ട് ദിവസമായിട്ട് culture നടന്നുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കുറച്ച് വീഡിയോസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. കുറച്ചായിട്ട് എടുക്കാൻ പറ്റുള്ളൂ, ബാക്കിയൊക്കെ പരിപാടിക്ക് പൊക്കോണ്ടിരിക്കുമായിരുന്നു ഞാൻ. അപ്പോൾ അങ്ങനെ കിട്ടിയ കുറച്ച് കുറച്ച് വീഡിയോസ് വെച്ചിട്ട് ഒരു വ്ളോഗ്, കുഞ്ഞു വ്ളോഗാട്ടോ. അപ്പോൾ ഇപ്പം സമയം ഒരു നാലര ആയിക്കാണ്. ഞങ്ങൾ വെളുപ്പിന് ഇത് ഫസ്റ്റ് ഡേയുടെ ആട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് ഡേയും സെക്കൻഡ് ഡേയും ഞാൻ ഒരുമിച്ചാണ് ഇടുന്നത്. അപ്പോൾ ഫസ്റ്റ് ഡേൻ്റെ ആട്ടോ വ്ളോഗ് ഇത്. അപ്പോൾ നാലര ആയി സമയം ഇപ്പോൾ. അപ്പം ഞാൻ ദേ മുടിയൊക്കെ ഇന്ന് ആദ്യത്തെ പ്രോഗ്രാം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പത് മണിക്ക് ഞങ്ങൾക്ക് ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങുവാണ്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളാട്ടോ. ഫുള്ള് മുടി സ്ട്രെയിറ്റ് ചെയ്യണം. അപ്പം നാലരയ്ക്ക് എണീറ്റാലേ പറ്റത്തുള്ളൂ. മുടി സ്ട്രെയിറ്റ് ചെയ്യണം, പിന്നെ ഫുള്ള് ഒരുങ്ങണം, ഡ്രസ്സ് ഇടണം. അപ്പോൾ ഒത്തിരി പരിപാടികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നാല നാലരയ്ക്ക് എണീറ്റിട്ട് അപ്പോൾ എന്നെ മേക്കപ്പ് ചെയ്യണ അഭിരാമിയാട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ ഒമ്പത് മണിക്കാണ് പരിപാടി. അപ്പം ഞങ്ങൾ ഭയങ്കര തിരക്ക് പിടിച്ച് നാല് എനിക്ക് ശരിക്കും ഉറക്കമൊക്കെ വന്നിട്ട് പാടില്ലായിരുന്നു. ഫുള്ള് മുടിയൊക്കെ സ്ട്രെയിറ്റ് ചെയ്യണം, അങ്ങനെയൊക്കെ അങ്ങനെയാണ് പരിപാടി. എന്താ ഞങ്ങൾ എന്ത് തീമാന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനീസ് ബ്രൈഡലാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഞാൻ കുറച്ച് ഫൈനൽ ലുക്ക് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ എല്ലാത്തിൻ്റെ. എനിക്കിപ്പോൾ ഡെയിലി വീഡിയോസ് ഇടാൻ പറ്റാത്ത ഈ കൾച്ചറിൻ്റെ തിരക്കൊക്കെ ആട്ടോ. അപ്പോൾ ഡാൻസ് ആയാലും എല്ലാ സംഭവവും പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി അങ്ങനെ ടൈം പോകണോണ്ട് എനിക്കിപ്പോൾ യൂട്യൂബിട്ട് അങ്ങനെ ശ്രദ്ധിക്കാൻ ടൈം കിട്ടാറില്ല ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട്. അതാട്ടോ ഇങ്ങനെ വീഡിയോസൊന്നും ഇപ്പോൾ ഡെയിലി ഇടാൻ പറ്റാത്ത. അപ്പോൾ culture തീർന്നു ഞങ്ങളുടെ. അപ്പോൾ culture തീർന്നിട്ട് ഇടാന്ന് വിചാരിച്ചു, അതാട്ടോ ഇത്ര ലേറ്റായേ. അപ്പോൾ ദേ ഇതാട്ടോ എൻ്റെ അത്യാവശ്യം മുടിയൊക്കെ ഞാൻ സെറ്റാക്കി, ഇനി മേക്കപ്പ് മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഇപ്പോൾ ഒരു സമയം ആറര ആയിക്കാണ്. ഞങ്ങൾക്ക് ഒമ്പത് മണിക്കാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ആവണേ. അപ്പോൾ എട്ടര ആകുമ്പോഴേക്കും കോളേജിൽ എത്തണം. അപ്പോൾ ബാക്കിയുള്ള പരിപാടിക്കുള്ള ആൾക്കാരൊക്കെ ദേ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിത് ഇപ്പോൾ റൂമിൻ്റെ പുറത്തിറങ്ങിയിട്ടു, കാരണം റൂമിൽ അത്യാവശ്യം വെട്ടമൊന്നും ഇല്ലാത്തതുകൊണ്ട് റൂമിൻ്റെ പുറത്ത് ഇറങ്ങിയാണ് കേട്ടോ മേക്കപ്പൊക്കെ ചെയ്യുന്നതെല്ലാം. നാലരയ്ക്ക് എണീറ്റാലും ഒട്ടും ഒന്നും ആയില്ലായിരുന്നു. കാരണം മുടി സ്ട്രെയിറ്റ് ചെയ്തു, പിന്നെ മുടി കെട്ടി, അപ്പോഴത്തേക്കും സമയം ആറരയായി. പിന്നെ ദേ ഇപ്പോഴാണ് മേക്കപ്പ് സ്റ്റാർട്ട് ആക്കിയത്. അപ്പോൾ എട്ടരയ്ക്കാണ് ഞങ്ങൾക്ക് അവിടെ കോളേജിലെത്തണം. അപ്പം നല്ല തിരക്ക് പിടിച്ചാണ് ഞങ്ങളെല്ലാം ചെയ്യുന്നത്. പക്ഷേ എല്ലാ സംഭവം നല്ല അടിപൊളിയായിട്ട് ഭംഗിയായിട്ട് അടിപൊളിയായിട്ട് അഭിരാമി എന്നെ ഒരുക്കി സേജിട്ട് വിട്ടിട്ടു. അത് ഓർത്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാനും അഭിരാമിയും പോലും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾക്ക് സമയം ഭയങ്കര കുറവായിരുന്നു കേട്ടോ. കുറഞ്ഞ സമയത്തിൽ പിന്നെ ഡ്രസ്സൊക്കെ ഭയങ്കര കഷ്ടപ്പെട്ടാട്ടോ വന്നത് തന്നെ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ടെൻഷനൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷെ സംഭവം സെറ്റായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നാണ് എല്ലാവരും പറഞ്ഞത്. എല്ലാവർക്കും ഇഷ്ടമായി കാര്യങ്ങളെല്ലാം.
എല്ലാ പരിപാടിയും പക്ഷെ മേക്കപ്പ് എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞ് ദേ ഞാൻ ഹോസ്റ്റലിൽ നിന്ന് നേരെ കോളേജിട്ട് പോവാട്ടോ. ഡ്രസ്സൊക്കെ ഇനി അവിടെ ചെന്നിട്ട് ഇടാന്ന് വിചാരിച്ചു, കാരണം ടൈം ഇല്ലായിരുന്നു, ലാസ്റ്റ് ട്രിപ്പായിരുന്നു, എങ്ങനെയൊക്കെയോ പിടിച്ചു കയറി. അപ്പോൾ ദേ ഇതാട്ടോ അഭിരാമി എന്നെ ഒരുക്കിയ ഞങ്ങളുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ്. അപ്പോൾ ദേ ആ കാണുന്നതായിട്ട് ബസ്സൊക്കെ.
ബ്രൈഡൽ
മേക്കപ്പ് കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ പരിപാടിയായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഗ്രൂപ്പ് ഡാൻസ്. ഞങ്ങൾ ഒരു രണ്ടാഴ്ചയായിട്ടുള്ള ഞങ്ങളുടെ കഷ്ടപ്പാടായിരുന്നു കേട്ടോ ഗ്രൂപ്പ് ഡാൻസ്. അപ്പം ഞങ്ങളുടെ ഗ്രൂപ്പ് ഡാൻസിൻ്റെ ഒരുക്കങ്ങളാണ് ഞങ്ങൾ ദേ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഗ്രൂപ്പ് ഡാൻസിൻ്റെ ഡ്രസ്സായാലും ഓർണമെൻറ്റ്സ് ആയാലും എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. ഫോട്ടോയിൽ കാണുന്നേക്കാളും ഞങ്ങൾക്ക് ഡ്രസ്സ് കൈ കിട്ടിയിട്ട് അത് എല്ലാവരും കൂടി ഞങ്ങൾ എട്ട് പേര് ഇട്ട് നോക്കി എല്ലാവരും നിരന്ന് നിന്നപ്പോൾ ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കാണാൻ. നല്ല രസം എന്ന് പറഞ്ഞാൽ നല്ല സൂര്യനെ പോലെ മിന്നി നിൽക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ അടിപൊളിയായിരുന്നു. ഏ ദേ നെക്സ്റ്റ് എൻ്റെ സോളോൻ്റെ ഒരുക്കങ്ങളാട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്ത് തീം എടുത്തതെന്ന് വെച്ചാൽ അർദ്ധനാദേശ്വരി ആയിരുന്നു. ഇത് സെക്കൻഡ് ഡേ ആയിരുന്നു കേട്ടോ ഈ പ്രോഗ്രാം. ഈ സോളോ ഡാൻസ് സെക്കൻഡ് ഡേയിലെ ഫസ്റ്റ് പ്രോഗ്രാം ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതും ഒരു വെളുപ്പിന് ഞങ്ങളൊരു അഞ്ചര ആയപ്പോഴാട്ടോ എണീറ്റ് എല്ലാം ചെയ്യുന്നതൊക്കെ, ബ്രഷ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ദേ അർദ്ധനാദേശ്വരി ആയിരുന്നു കേട്ടോ എൻ്റെ കോൺസെപ്റ്റൊക്കെ.
ഡേ വണ്ണും ഡേ ടൂവും രണ്ട് വ്ളോഗായിട്ട് ഇടാത്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം വീഡിയോസൊന്നും എനിക്ക് കിട്ടിയില്ല കേട്ടോ. കാരണം ഞാൻ പ്രോഗ്രാമിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യണോണ്ട് എനിക്കധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഉള്ള വീഡിയോസ് വെച്ചാണ് ഞാൻ ഈ ഒരു വ്ളോഗ് തന്നെ ആ, ആ, തട്ടിക്കൂട്ടി ഉണ്ടാക്കിയത്. അപ്പോൾ അതുകൊണ്ടാട്ടോ, അല്ലെങ്കിൽ എനിക്ക് എല്ലാ വീഡിയോസും എടുക്കാൻ പറ്റിയായിരുന്നു. ഞാൻ ശരിക്കും രണ്ട് വ്ളോഗാണ് ഡേ വൺ ആയിട്ടും ഡേ ടു ആയിട്ടും എന്തായാലും പോസ്റ്റ് ചെയ്തത്. ഇതാട്ടോ എൻ്റെ സോളോ ഡാൻസ്. കുറച്ച് സ്പീഡിലാട്ടോ ഞാൻ ഓടിച്ചു വരണം, കാരണം കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ ഉണ്ട്, നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതിൻ്റെ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഞാൻ ആ, ഓടിച്ച എല്ലാ വീഡിയോസൊക്കെ ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുക. എല്ലാ പ്രാവശ്യം എനിക്ക് ചെസ്റ്റ് നമ്പർ വൺ ആട്ടോ കിട്ടാറ്. എപ്പോൾ പോയാലും എനിക്ക് ചെസ്റ്റ് നമ്പർ വണ്ണാണ് കിട്ടാറ്. പക്ഷേ ഈ പ്രാവശ്യം എന്നാന്നറിയില്ല, ചെസ്റ്റ് നമ്പർ ഫിഫ്റ്റീൻ ആണ്. കുറേ പരിപാടി ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് തേർട്ടി സെവൻ ചെസ്റ്റ് നമ്പർ ഉണ്ടായിരുന്നു. അതിനകത്ത് ഫിഫ്റ്റീൻ ആണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതെ, ഇതാണ് എൻ്റെ പരിപാടി. ആ, ഞാൻ ആ, ഞാൻ എത്ര ഒരു അഞ്ച് ചെസ്റ്റ് നമ്പർ കഴിഞ്ഞപ്പോഴാണ്, രണ്ടാമത്തെ ദിവസം ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോഴാണ് കപ്പിൾ ഡാൻസ്. അപ്പോൾ കപ്പിൾ ഡാൻസിന് ഞാനും അനുപമയായിരുന്നു. അപ്പോൾ അനുപമ ശിവനായിട്ടും ഞാൻ ഭദ്രകാളിയായിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ എപ്പോഴും ശിവൻ പാർവതി ആ ഒരു കോംബോ അല്ലേ. ഈ പ്രാവശ്യം എല്ലാവരും ഈ ഏഹ്, ശിവൻ പാർവതി ആ കോംബോ എടുക്കുമെന്ന് വിചാരിച്ച് ഞങ്ങൾ ശിവൻ ഭദ്രകാളിയാക്കിയതാണ്. ഇതാണ് എൻ്റെ അഡാപ്റ്റൂൺ കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ ലാസ്റ്റ് പരിപാടി ലാസ്റ്റ് പരിപാടി അഡാപ്റ്റൂൺ ആയിരുന്നു, സെക്കൻഡ് ഡേയുടെ ലാസ്റ്റ് പരിപാടി. അപ്പോൾ അതാട്ടോ ഇത്. എല്ലാം ഞാൻ ഓടിച്ചാട്ടോ കാണിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് ആർക്കെങ്കിലും ഫുൾ വീഡിയോ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഫുൾ വീഡിയോ ഇടുന്നതായിരിക്കും. അടുപ്പിച്ച് ആ സെക്കൻഡ് ഡേയിൽ അടുപ്പിച്ച് മൂന്ന് പരിപാടി ഉള്ളതുകൊണ്ട് ശരിക്കും ഞാൻ കഷ്ടപ്പെട്ടു കേട്ടോ. ശരിക്കും ഞാൻ മടുത്തുപോയി. ഫസ്റ്റ് സെക്കൻഡ് ഡേയിൽ ഫസ്റ്റ് തുടക്കം സോളോ ഡാൻസ്, പിന്നെ ആ, പിന്നെ എന്തായിരുന്നു, ആ പിന്നെ കപ്പിൾ ഡാൻസ്, പിന്നെ അത് കഴിഞ്ഞ് അഡാപ്റ്റൂണ്. ശരിക്കും ഞാൻ മടുത്തുപോയി. മൂന്ന് പരിപാടിയും മൂന്ന് ഓൺ സ്റ്റേജ് പ്രോഗ്രാമും സെക്കൻഡ് ഡേയിലുള്ളതുകൊണ്ട് ഞാൻ മടുത്തുപോയി. ഫസ്റ്റ് ഡേ തന്നെ ഞാൻ മടുത്ത് ശരിക്കും മടുത്ത് പോയായിരുന്നു. അത് പിന്നെ ഉറങ്ങാനും പറ്റില്ല, ഒന്നുമില്ല. പിന്നെ സെക്കൻഡ് ഡേ ആയപ്പോഴേക്കും ശരിക്കും മടുത്തു പോയായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കപ്പിൾ ഡാൻസ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യട്ടോ. കുറച്ച് കുറച്ച് വീഡിയോസാണ് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ അത് വെച്ചൊരു ചെറിയൊരു വ്ളോഗ് ചുമ്മാ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഇത് ശരിക്കും എടുത്തു വെക്കുന്നത്. ശരിക്കും ഓർമ്മയ്ക്ക് വേണ്ടി, കാരണം ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ഒന്ന് എടുത്ത് മെമ്മറൈസ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് അത് ഭയങ്കരമായിരിക്കും.